വർഷങ്ങളായി മലയാളികൾക്ക് ഒരുപാട് സുപരിചിതയായിട്ടുള്ള ഒരു സീരിയൽ നടി തന്നെയാണ് uma nair. താരത്തിന്റെ വീട്ടിൽ പുതിയ സന്തോഷത്തിന്റെ ആഘോഷം നടക്കുകയാണ്. നടി ഉമാ നായരുടെ മകളായ ഗൗരി ഇപ്പോൾ വിവാഹിതയാവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് വിവാഹത്തിന് ബാക്കി നിൽക്കുന്നത്. അതിനു മുന്നേയുള്ള സംഗീത നൈറ്റ് ആഘോഷമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഗൗരിയും പ്രതിശ്രുത വരനും. ഇന്നലെ തന്നെ സംഗീത നൈറ്റിൽ പാട്ടും മേളവുമൊക്കെയായി അതിഗംഭീരമായിട്ടാണ് നടന്നിരിക്കുന്നത്. ഡെന്നീസ് എന്നാണ് ഗൗരി വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെ പേര്. ഏകദേശം 9 വർഷത്തിലധികം നീണ്ട ഗൗരിയുടെ പ്രണയമാണ് ഇപ്പോൾ പൂവണിയാൻ പോകുന്നത്. അഭിനയത്തിലേക്ക് കടക്കാതെ മോഡലിംഗിലും ഫാഷനിലും ശ്രദ്ധിച്ചാണ് ഗൗരി തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഉമാ നായരുടെ മകൾ എന്ന ലേബിൾ തന്നെയാണ് ഗൗരിയെ ഒരുപാട് പേർക്ക് സുപരിചിതം. 2 വർഷത്തിന് മുൻപാണ് ഗൗരിയും ഡെന്നീസും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. uma nair ഒരു സിംഗിൾ മദറാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഭർത്താവിന് എന്തു സംഭവിച്ചു എന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ടെങ്കിലും uma nair അതിനൊക്കെ മൗനം പാലിക്കുകയായിരുന്നു. കഷ്ടപ്പെട്ടാണ് uma nair തന്റെ മകളെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത്. മക്കൾ വളരെ ചെറുതായിരിക്കുന്ന സമയത്താണ് നടിക്ക് ഭർത്താവിനെ നഷ്ടമാവുന്നത്. മരണത്തിലൂടെയായിരുന്നു ആ ഒരു വേർപാട്. തുടർന്ന് തന്നെ 2 മക്കളെയും ഇടം വലം ചേർത്ത് നിർത്തിയാണ് നടി ഇത്രത്തോളം എത്തിച്ചത്. ഒരച്ഛന്റെയും അമ്മയുടെയും സ്നേഹവും സംരക്ഷണവും പകർന്നു നൽകിയായിരുന്നു നടി മക്കളെ സ്നേഹിച്ചത്. പൊതുവെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികമൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലാത്ത നടിയുടെ ഭർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും വളരെയധികം വൈറലായിരുന്നു. തന്റെ മകൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന സന്തോഷത്തിലാണ് ഇപ്പോൾ ഉമാ നായരും. ഒരുപാട് പേരാണ് ഇപ്പോൾ താരത്തിന്റെ മകൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്.